പണ്ടൊക്കെ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വാട്സപ്പിൽ വെച്ചിട്ടുള്ള ഡി പി ഉണ്ടല്ലോ, പ്രൊഫൈൽ പിക്ചർ, അത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ പിക്ചർ ഓപ്പൺ ചെയ്യുകയാണ്. ഇത് നമുക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ വാട്സപ്പിനകത്തില്ല. ഇനി നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അടിയിൽ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നതാണ്. ഒരു ഹാപ്പി ബർത്ത്ഡേ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്കും നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തിൻ്റെയും ബന്ധുവിൻ്റെയും ഒക്കെ ഡി പി ആവശ്യമുണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് ഇതുപോലെ നമ്മുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വാട്സപ്പിലെ ഡി പി എങ്ങനെ ഗാലറിയിൽ സേവ് ചെയ്യാം എന്നുള്ളതാണ്. ദയവായി നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. എങ്ങനെയാണ് ഗാലറിയിലേക്ക് ഡി പി സേവ് ചെയ്യുന്നതെന്ന് വളരെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെബ്സൈറ്റിൽ പോയിട്ടാണ് നിങ്ങൾക്കിത് സാധ്യമാക്കുന്നത്. ആ വെബ്സൈറ്റ് നിങ്ങൾ സ്ഥിരം സന്ദർശിക്കുന്ന വെബ്സൈറ്റ് ആയിരിക്കും. പലരും വീഡിയോ വ്യക്തമായിട്ട് കാണാത്തത് കൊണ്ടാണ് അവർക്ക് ആ സൈറ്റിൽ പോയാൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തതും അതുപോലെ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ അത് ചെയ്യാൻ സാധിക്കാത്തതും. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ വാട്സപ്പിൽ വെച്ചിട്ടുള്ള ഡി പി നമുക്ക് എങ്ങനെ ഗാലറിയിൽ സേവ് ചെയ്യാം എന്നുള്ളത് വീഡിയോയിൽ കാണാം. വീഡിയോ യൂട്യൂബിൽ നിന്ന് കാണുന്നവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ ഈ പേജ് ഓപ്പൺ ആയി വരും. ഇനി താഴെ പോയി കഴിഞ്ഞാൽ അല്പം താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം click here for website link എന്ന് പറയുന്ന ഓപ്ഷന് ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പേജ് ഓപ്പണായി കിട്ടുന്നതാണ്. ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ കാണുന്നവരും യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാത്തവരും മാത്രം I N D news focus എന്ന് ഒരുമിച്ച് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ചിൽ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടും. I N D news ഫോക്കസിൻ്റെ website ആദ്യം തന്നെ ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഈ ഫേസ്ബുക്കിൽ നിന്ന് പോകാനേ കുറച്ച് പണിയുള്ളൂ നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ സേവ് വാട്സപ്പ് ഡി പി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ആദ്യം തന്നെയുണ്ട്. ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പോസ്റ്റ് അല്പം താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മറിച്ച് നോക്കിയാൽ മതി. ഓക്കെ, താഴെ എവിടെയെങ്കിലും ആ പോസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ റീഡ് മോർ എന്ന് പറയുന്ന ബട്ടണിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. കുറച്ച് താഴെ വന്നാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം click here for website link എന്ന് പറയുന്ന ഒരു ബട്ടൺ. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പോലത്തെ പേജ് കിട്ടും. ഇനി അല്പം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ click here for website link എന്ന് പറയുന്ന കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഈ വെബ്സൈറ്റിൽ പലതരത്തിലുള്ള പരസ്യങ്ങൾ വരും. നിങ്ങൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഈ വെബ്സൈറ്റ് കവർ ചെയ്യുന്ന രീതിയിലുള്ള പരസ്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടതുഭാഗത്തോ വലതുഭാഗത്തോ ഒക്കെ ഒരു ആരോ മാർക്ക് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ പരസ്യം മുകളിലേക്ക് പോകുന്നതാണ്. അതുപോലെ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് കാണാം ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ഒരു ബട്ടൺ. ഇതൊക്കെ പരസ്യമാണ് കേട്ടോ. ഈ പരസ്യത്തിലൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. പരസ്യത്തിൽ ക്ലിക്ക് ചെയ്താൽ വേറെ വേറെ പേജിലേക്ക് പോകും. ഇവിടെ ഡൗൺലോഡ് now എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതാണ് നമ്മുടെ മെയിൻ ബട്ടൺ ഗ്രീൻ കളറിലുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വാട്സപ്പ് നമ്പർ എന്റർ ചെയ്യേണ്ട ഒരു കോളം ഉണ്ടാവും. ചിലർക്ക് ഈ വാട്സപ്പ് നമ്പർ എന്റർ ചെയ്യേണ്ട കോളത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്തും പരസ്യം വരാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ മാത്രം. അങ്ങനെ വന്നാലും അത് എക്സിറ്റ് പോയിട്ട് വീണ്ടും വന്നാൽ മതി ഈ പേജിലേക്ക് തന്നെ. അപ്പോൾ ഇവിടെ വാട്സപ്പ് നമ്പർ എന്റർ ചെയ്യുന്നതിൻ്റെ ഇടതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് അമേരിക്കൻ്റെ ഒരു ഫ്ലാഗ് കാണാം. ആ ഫ്ലാഗിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ത്യ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ സുഹൃത്തിൻ്റെ, ബന്ധുവിൻ്റെ, ആരുടെ ഡി പി ആണോ വേണ്ടത് അയാളുടെ ഫോൺ നമ്പർ ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത്രയേ വേണ്ടൂ. അതിനുശേഷം താഴേക്ക് വരാം. ഇവിടെ ചിലപ്പോൾ വേറെയും ഡൗൺലോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ബട്ടൺ ഉണ്ടാവും. അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത് കേട്ടോ. ഇവിടെ ഡൗൺലോഡ് now എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ ബട്ടൺ കാണാം. ഇതാണ് ഇതിൻ്റെത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഡൗൺലോഡ് now എന്ന് പറയുന്ന ബട്ടണിൽ മാത്രമേ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അല്പനേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡി പി സേവ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും.
അത് ഗാലറിയിലേക്കൊന്ന് സേവ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഗാലറിയിൽ ആ ചിത്രം സേവ് ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് എല്ലാ ഡി പിയും ഈ സൈറ്റിൽ നിന്ന് ഇതുപോലെ സേവ് ചെയ്യാൻ സാധിക്കുന്നതല്ല. ചിലർ അവരുടെ കോൺടാക്റ്റ് ലിസ്റ്റിലുള്ളവർക്ക് മാത്രം പ്രൊഫൈൽ പിക്ചർ കാണുന്ന തരത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരുടെയൊക്കെ പ്രൊഫൈൽ പിക്ചർ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് സേവ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ചിലരൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അവരുടേതും പറ്റില്ല. അല്ലാതെ പബ്ലിക്കായിട്ട് ഒരുവിധം എല്ലാ ആൾക്കാരും പബ്ലിക്കായിട്ട് തന്നെയായിരിക്കും അവരുടെ പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ടുണ്ടാകുക. അവരുടേതൊക്കെ നിങ്ങൾക്ക് ഈ സൈറ്റിൽ നിന്ന് ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നത്.
പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ളത്, എഫ് ടി എം creation ഇപ്പോൾ ഈ വെബ്സൈറ്റ് പരിചയപ്പെടുത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ഈ വെബ്സൈറ്റിൽ സന്ദർശിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ഹാങ് ആകാനും വർക്ക് ചെയ്യാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തിരക്ക് കുറഞ്ഞ സമയത്ത് ട്രൈ ചെയ്താൽ മതി. ഇപ്പോഴും ചിലപ്പോൾ ആൾക്കാർ കുറവാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ വർക്ക് ചെയ്യും. ആൾക്കാർ കൂടുതലുള്ള സമയത്ത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അല്പനേരം കാത്തിരുന്നിട്ട് നിങ്ങളിത് ചെയ്താൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.